അങ്ങനെയാണെങ്കിൽ മോഹൻ ഗീതയെ തന്നെ വിവാഹം കഴിക്കട്ടെ എന്ന് ഞങ്ങൾ തീരുമാനിച്ചു ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യുകയല്ലേ മര്യാദ എത്രയും നല്ലൊരു മുഹൂർത്തം നോക്കി നമുക്ക് അതങ്ങ് നടത്താം എന്താളിയാ ഇനിയുള്ളതെല്ലാം ഭാഷ തന്നെയല്ലേ നടത്തേണ്ടത് എന്താ ഇനിയും പ്രകാശനെ കാണാത്തത് ഞാൻ ഞാൻ പ്രകാശനെ വീട് കണ്ടോളാം അങ്ങനെ ആയിക്കോട്ടെ വേണ്ട നടന്നു പോയിക്കോളാം അപ്പോ മാർഷക്ക് അറിയാ ഉദ്ദേശം ഒരു മണിക്കൂർ ആയല്ലോ ഇത്ര സമയം പോലെ അവർക്ക് ധാരാളം ഞാൻ കൈമലിനെ വിളിച്ചെന്നോ ഇല്ലല്ലോ അപ്പൊ പിന്നെ വിവാഹത്തിന്റെ കാര്യങ്ങളൊക്കെ ചാമുമായി സംസാരിച്ചെന്ന് പറഞ്ഞതോ ഇതിലെന്തോ ചതി ഉണ്ടല്ലോ മാഷേ വന്നാട്ട i'm ബാഡ് അവിടെ ഹാങ് അവിടെ ഇല്ല സർ കൈമിനോടുള്ള വ്യക്തി വൈരാഗ്യം തീർക്കാൻ ശ്യാംപ്രകാശ് എന്നെ ഒരു കരുവാക്കിയതാണ് ശ്യാംപ്രകാശ് പറഞ്ഞതനുസരിച്ചാണ് മോഹൻ എന്നെ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു നാടകം കളിക്കാൻ ഞാൻ നിർബന്ധിതയായത് മോഹൻ തികച്ചു നിരപരാധിയാണ് അയാളെ ഇത്തരത്തിൽ ക്രൂശിക്കുന്നതിൽ മനം കൊണ്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് എന്റെ മരണത്തിന് ഉത്തരവാദി ഞാൻ മാത്രമായിരിക്കും എന്ന് ഗീത ബോഡി പോസ്റ്റ് വാങ്ങണം സംഭവം നടക്കുമ്പോൾ മോഹൻ ബോംബെയിലായിരുന്നു എന്ന് വാദിക്കാൻ പോണെന്നാണ് വക്കീൽ പറഞ്ഞത് അതിനുള്ള തെളിവുകൾ അയാൾ ഒപ്പിച്ചിട്ടുണ്ട് സമ്മതിച്ചു പക്ഷേ നമ്മൾ ഈ വാദിക്കാൻ പോകുന്ന പോയിന്റുകളെല്ലാം ചെയ്യാൻ കഴിവുള്ള പ്രകാശ് അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം അല്ലേ കാണിച്ച സന്മനസിന് നന്ദി പറയാനാ വന്നത്യായിട്ടും ഇതാണോ നിങ്ങൾ പറഞ്ഞ ഷോക്കുകൾ കണക്കുകൾ തീർക്കാൻ എനിക്കും അവകാശമുണ്ട് മറക്കണ്ട പേടിക്കണ്ട വയലൻസ് അല്ല ഞാൻ പഠിച്ചിട്ടുള്ളത് അത്ര പെട്ടെന്ന് നിങ്ങളൊന്നും മരിക്കാനും പാടില്ല നിയമമാണ് എന്റെ ആയുധം ഇത്രയും നാൾ നിങ്ങളെ രക്ഷിച്ചുകൊണ്ടിരുന്ന അതേ നിയമം കൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ ശിക്ഷിപ്പിക്കും നമ്മുടെ ാണ് തുടങ്ങാൻ പോകുന്നത് ഈ നിയമയുദ്ധത്തിൽ പരമാവധി ശിക്ഷ നിങ്ങൾക്ക് ഞാൻ വാങ്ങി തരും അതുവരെ എനിക്ക് വിശ്രമമില്ല ഇതെന്റെ പ്രതിജ്ഞയാണ് ഇറ്റ്സ് മൈ പ്ല പിന്നെ ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നും അഡ്വക്കേറ്റ്സിനെ വരുത്തി എന്നെ ഭയപ്പെടുത്താൻ നോക്കണ്ട നിയമത്തിന്റെ കളി വളരെയധികം കളിച്ചിട്ടുള്ളവനാണ് ഞാൻ ഐ നോ ഹൗ ടു ഫൈറ്റ് ആൻഡ് വിൻ ദിസ് കേസ് ദിസ് മൈ ചാലഞ്ച് ഒരു തരത്തിൽ പറഞ്ഞാൽ എന്റേതും ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആണ് മിസ്റ്റർ പ്രകാശ് പക്ഷേ ഇത്തരം ട്രാൻസ്ഫറുകളൊന്നും എന്നെയും രാജശേഖരനെയും പോലുള്ള ഒരു മുറയിൽ തകർക്കുകയില്ല മിസ്റ്റർ പ്രകാശ് കൈമളിന്റെ ആൾക്കാർ ഇവിടെ എന്താണ് ചെയ്യുന്നത് എന്ന് എനിക്ക് അറിയാം അങ്ങേരുടെ ഓപ്പറേഷൻസിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഉള്ള റിപ്പോർട്ട് എന്നെ ഏൽപ്പിച്ചിട്ടാണ് രാജശേഖരൻ പോയത് രാജശേഖരൻ തുടങ്ങി വെച്ചത് പൂർത്തീകരിക്കുകയാണ് എന്റെ ലക്ഷ്യം ഗീതയുടെ മരണം ഒരു മർഡർ ആണെന്നും കൈമളിന്റെ ആൾക്കാരാണത് ചെയ്തിട്ടുള്ളത് എന്നതിലും എനിക്ക് യാതൊരു സംശയവുമില്ല എഴുത്ത് വ്യാജമാണ് സാർ കൈയക്ഷരം ഇത്രയും മനോഹരമായി ഫോർജ് ചെയ്യാൻ കഴിവുള്ള ഒരാളെ ഈ നാട്ടിലുള്ളൂ അനന്തകൃഷ്ണൻ രണ്ടു ദിവസത്തിനകം അയാളെ സാറിന്റെ മുമ്പിൽ ഹാജരാക്കാൻ എനിക്ക് കഴിയും അതൊരു നല്ല ഐഡിയ ధైర్యూ ఐ విత్ యూ థ్యాంక్ యూ సార్ ఐఎమ్ నంబ్యార్ సూపరింటెండెంట్ ఆఫ్ పోలీస్ ഗീതയെ കൊന്ന കുറ്റത്തിന് നിങ്ങളെയും മകനെയും അറസ്റ്റ് ചെയ്യാനാണ് ഞാൻ വന്നത് വണ്ടിയിൽ കെയറ് വണ്ടിയിൽ തമാശ പറഞ്ഞു നോക്കിയോ ചേട്ടാ എല്ലാം മംഗളമായി വരുന്നുണ്ട് നമ്മൾ ആ ഡോക്ടർക്ക് കൊടുത്ത കാശിന് പ്രയോജനം ഉണ്ടായി നൂറ് ശതമാനവും ആത്മഹത്യയാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വെരി ഗുഡ് ഇപ്പോ തെളിവായി കസ്റ്റഡിയിൽ ഇരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഇതാ മോഹൻറെ ലോക്കറ്റ് തൽക്കാലം ഇത് കയ്യിൽ തന്നെ ഇരിക്കട്ടെ കണ്ടിരിക്കണം അതിലെന്തെങ്കിലും വരുമ്പോഴാ എന്റെ സ്വഭാവം മാറുന്നത് ആ കള്ളെഴുത്ത് എഴുതി അനന്തകൃഷ്ണനെ രണ്ടു മൂന്ന് മാസത്തെ എങ്ങോട്ടെങ്കിലും മാറ്റുന്നത് ആ ബുദ്ധി എന്റെ ഊഹം ശരിയാണെങ്കിൽ അവനെ തപ്പി ഇറങ്ങിയിരിക്കുക പ്രകാശ് അത് ഞാൻ വേറെ വേറെ അപ്പോഴപ്പോഴായി അക്കൗണ്ട് സെറ്റിൽ ചെയ്യുന്നതാണ് ഇഷ്ടം ഓ തന്റെ ഒരു കാര്യം സർ പ്രകാശിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എക്സ്പ്ലോയിറ്റ് ലേറ്റസ്റ്റ് നീക്കങ്ങളെ കുറിച്ച് അറിഞ്ഞിരിക്കുമല്ലോ ആ നമ്പ്യാർ അവരുടെ ഏജന്റ് സ്വപ്നത്തിൽ പോലും ഞാൻ കൂടിയ പല പോലീസ് ും ഇന്ന് പോക്കറ്റിലുണ്ട് ഞാൻ മിസ്റ്റർ കഴിവ് കുറച്ച് കാണിയല്ലേ ബട്ട് ഐ ഫീൽ ഇന്നത്തെ നിലയ്ക്ക് പ്രകാശിനെ അവരെ ഒറ്റയ്ക്ക് നേരിടാൻ പ്രയാസമായിരിക്കും നമ്മൾ ഒന്നിക്കാൻ ഇതിലും നല്ല ഒരു അവസരം വന്നുചേരാനില്ല ഇപ്പം നമ്മുടെ രണ്ടുപേരുടെയും കോമൺ എനിമയാണ് കൈമൾ അയാളുടെ തകർച്ച കണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആൾ ഞാനായിരിക്കും നമ്മൾ യുണൈറ്റ് ചെയ്താൽ വി ക്യാൻ സീ ദാറ്റ് രക്തചുരിച്ച റിവഞ്ച് എടുക്കുന്നതിലാണ് നമ്മുടെ കഴിവിരിക്കുന്നത് സാർ ഉദ്ദേശിക്കുന്നത് വരും ഹലോ ഇസ് ഇറ്റ് അസിസ്റ്റന്റ് കളക്ടർ ഓഫ് കസ്റ്റംസ് സർ ഹലോ മിസ്റ്റർ നിങ്ങൾ പുറത്തേക്കണം ഞങ്ങൾ പരിശോധിക്കണം നവോ കൈമലയർ അപ്പോൾ സർ നമ്മുടെ കമ്പനി ولا വേട് അടക്കാൻ സർ അയ്യോ ആ ഫയൽസല്ലോന്ന് കാണണം നിങ്ങൾ ആരെ അവർ പിടിച്ചെടുത്തത് കേസ് എടോ കാശ് നമുക്ക് നാളെ ഉണ്ടാക്കാം പേടി അതല്ല തമ്മിലുള്ള എല്ലാ ബന്ധവും ഇനി ഇതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം വല്ലതും പോയാൽ അതോടെ നമ്മുടെ എല്ലാ കളികളും തീരും കൈയും കണക്കും ഇല്ലാതെ കിട്ടിയ ചാൻസലർ നമ്മളെ ഷെഡിലാക്കാൻ അയാളുടെ നീക്കം നമ്മുടെ കൺസേൺസ് പ്രതികാരമായി

ും തെറ്റിദ് സോ ഇവിടെ വെച്ച് നിങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചിരിക്കുന്നു ഓക്കേ ഓക്കേ നമുക്ക് ഓക്കെ